അന്ന് ഉച്ചയോടുകൂടി സൂര്യൻ അവിടെയും അസ്തമിക്കാൻ തുടങ്ങും. ജയിലിൽ നിന്നും ഇറങ്ങിയ ആ മകൻ ഒന്നുമറിയാതെ കാറിൻ്റെ പിൻസീറ്റിൽ ചാരിക്കിടന്നുകൊണ്ട് എയർപോർട്ടിലേക്ക് വരുമ്പോൾ അങ്ങകലെ മരുപ്പറമ്പിൽ പടച്ചോൻ്റെ ഒരു പ്രകാശം കാണും. പതിയെ ഉറക്കിലേക്ക് വീഴും. സ്വപ്നത്തിൽ അവനൊരു വലിയ കേരവൃക്ഷത്തെ കണ്ടു. അതിൽ നിറയെ വലിയ തേങ്ങകളുണ്ടായിരുന്നു. അതിനൊക്കെ ജീവനുണ്ടായിരുന്നു എന്ന് അവന് തോന്നും. പിന്നീട് നാട്ടിൽ വന്നിറങ്ങിയതും ആൾക്കൂട്ടത്തിന് നടുവിൽ കരയാത്ത അവൻ്റെ ഉമ്മയെ കാണും. അവനോടൊപ്പം ആർത്തുല്ലസിച്ച് ആഘോഷത്തോടെ ഒരു ജനാവലി തന്നെ വീട്ടിലേക്ക് വരുമ്പോൾ ആ ഉമ്മയെ ചേർത്തു പിടിച്ച് നിൽക്കുന്ന കുറിതൊട്ടവരെയും നെഞ്ചിൽ കുരിശു ചുമക്കുന്നവരെയും കണ്ട് അവൻ മിഴിച്ചു നിൽക്കും. മോനെ, ഇതൊക്കെ ഞാൻ പെറ്റ എൻ്റെ പൊന്നു മക്കളാണെന്ന് ആ ഉമ്മ മോനോട് പറയും. വേലിക്കൽ നിന്ന് ആ മകനെ ഒരു നോക്ക് കണ്ട ശേഷം അമ്പലത്തിലേക്കും ചർച്ചിലേക്കും ദൈവത്തോട് നന്ദി പറയാനോടുന്ന കേരളത്തിലെ ലക്ഷോപലക്ഷം അമ്മമാരെ അവൻ വീണ്ടും കാണും. അപ്പോൾ ആ ഉമ്മ പറയും, അതൊക്കെ നിന്നെ നൊന്തു പ്രസവിച്ച അമ്മമാരാണെന്ന്. അതിനിടയ്ക്ക് റോൾസ് റോയ്സ് കാർ ടാക്സിയാക്കിയപ്പോൾ നാടാകെ കോമാളിയായി കണ്ട ഒരു മനുഷ്യനെ കാണും. അയാൾ നെറ്റിയിലെ വിയർപ്പ് തുടച്ച് നെടുവീർപ്പിടുന്നത് കാണുമ്പോൾ ആ ഉമ്മ തന്നെ ബോച്ചയ്ക്ക് സർബത്ത് കലക്കി കൊടുക്കുന്നതും കാണും. അയാൾ അതും കുടിച്ച് വില കൂടിയ കാറിൽ നടന്നു തളർന്ന കാലുമൊടിഞ്ഞ് യാത്ര തുടരും. അവൻ ആ ഉമ്മയുടെ മടിയിൽ സുരക്ഷിതമായി കിടക്കുന്നത് കണ്ടതിന് ശേഷം ഇനി ഏതെങ്കിലും ഉമ്മ കരയുന്നുണ്ടോ എന്നന്വേഷിച്ച് പതിയെ ആ ആൾക്കൂട്ടം മുറ്റത്ത് നിന്ന് മാഞ്ഞു തുടങ്ങും. എടോ മനുഷ്യ, 3.5 കോടി ജനങ്ങൾ ആ ഉമ്മ പെറ്റ മക്കളെപ്പോലെ ജാതിഭേദമന്യേ വാഴുന്ന നാടാണ് കേരളം. 34 കോടി കൊടുത്ത് പൊന്നും വിലക്ക് വാങ്ങിയ ആ മോൻ്റെ ജീവൻ്റെ കഥയാണ് ഒരു ഉമ്മ പെറ്റ കേരളം. ഇതാണ് യഥാർത്ഥ Kerala story എന്ന് പിൽക്കാലത്ത് ചരിത്രം ഫാസിസത്തോട് കട്ടായം പറയും. ഇല്ലടോ ഫാസിസമേ, എൻ്റെ നാടിനെ തകർക്കാൻ നീ ഇന്നോളം കരുതി വെച്ച ആയുധങ്ങൾ ഒന്നും തന്നെ മതിയാവില്ല, തീർച്ചയാണ്. This is Truth Hunters Media.